അഖിലേന്ത്യാ പാർട്ടി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ചിരി വരും. എവിടെ ഇരിക്കുന്നു ഈ സാധനം? ഇനി ഉളത്തരൊക്കെ പറഞ്ഞ് സഹാക്കന്മാരെ പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്, വേറെ കാര്യമൊന്നുമില്ല. എൽ ഡി എഫിൻ്റെ ഭാവിയൊക്കെ തീർന്ന് മക്കളെ. pinarayi vijayan അത് നശിപ്പിച്ച് പിരിയും. ശിവൻകുട്ടിയെ പിടിച്ച് വിദ്യാഭ്യാസ മന്ത്രിയാക്കിയ പിണറായി വിജയനെ നമോവാകം.
Finance minister Balagopal,
ഈ ഭാരം എങ്ങനെ അയാൾ ചുമക്കുന്നു? പുള്ളി കൂട്ടം നാല് മൂന്നും പതിനാറാവും. ആ പതിനാറിൽ നിന്ന് അഞ്ച് പോയാൽ നമ്മൾ പതിനൊന്ന് പറയും. പുള്ളി അന്നേരം അത് പതിനാറിൽ നിന്ന് അഞ്ച് പോയാൽ നാലെന്ന് പറയും.
നമ്മുടെ muhammadriyas.
ഇല്ലാളി വീരൻ, മിടുക്കൻ. ഒരു ദിവസം ലിവിങ് ടുഗദർ നടത്തിയതിൻ്റെ പേരിൽ ആ പെണ്ണിൻ്റെ കൊടുത്ത് പോവുക. അയാളെ വെച്ചിരിക്കുന്ന മന്ത്രിയാക്കുന്ന പിണറായി വിജയൻ തന്നെ ഏറ്റവും വലിയ വൃത്തികെട്ടവനും തെറ്റുകാരനുമാണെന്ന് ഞാൻ പറയും. ഇത്രയും മോശം ഒരു സ്ത്രീ ജനിക്കാനില്ലെന്ന് എൻ്റെ അഭിപ്രായം. അത്ര മാന്യ ഒരു സ്ത്രീ പോയി ഇതുപോലൊരു കച്ചറ സാധനത്തെ പിടിച്ച് ആരോഗ്യമന്ത്രിയാക്കി വെച്ചിരിക്കുക. ഒരു ആശുപത്രി ഡോക്ടറുണ്ടോ?
എൽ ഡി എഫ് സർക്കാരിന്റെ മന്ത്രിമാരില് പി സി ജോർജ് ഇപ്പൊ പ്രോഗ്രസ് കാർഡ് തയ്യാറാക്കുകയാണെങ്കിൽ ഓരോ മന്ത്രിമാരെ കുറിച്ച് എന്ത് പറയും? ഞാൻ ഓരോരുത്തരുടെ പേര് പറയാം, അവരോടുള്ള പി സിയുടെ അഭിപ്രായം.
പറയാം പറയാം പറയാം.
കെ രാജൻ,
ഈ ഗവൺമെൻറ് ഉള്ളതിൽ ഏറ്റവും ശുദ്ധനും പാവവും വലിയ കള്ളനല്ലാത്ത ഒരു മന്ത്രി. പാവം എന്നാ ചെയ്യാൻ, അതാണ് പ്രശ്നം.
ഉം.
പാവ, കള്ളനല്ല.
റോഷി അഗസ്റ്റിൻ,
റോഷി അഗസ്റ്റിന് പൂഞ്ഞാറുകാർക്ക് അങ്ങനെ ഒരു ഇഷ്ടമാണ്. പൂഞ്ഞാറുകാർ, അതായത് നീലൂർ വാട്ടർ സപ്ലൈ സ്കീം ഞാൻ ഉണ്ടാക്കിയതാണ്.
ഉം.
ആ പദ്ധതി കാശ് മുടക്കാതെ ഇങ്ങനെ കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഈയിടെ റോഷി വന്ന ആ കാശ് കൊടുത്ത് നീലൂർ വാട്ടർ സപ്ലൈ സ്കീം നടപ്പാക്കി, എൻ്റെ പദ്ധതിയാണ്.
ഉം.
അപ്പോൾ ആ പദ്ധതി നടപ്പാക്കുന്ന അയാളോട് എനിക്ക് സ്നേഹമുണ്ടല്ലോ.
ഉം.
പക്ഷേ പുള്ളിയുടെ പാർട്ടി കുഴപ്പമാണ്. മാണിയുടെ പേരില്ല, കെ എം മാണിയുടെ പേര് ജോസ് കെ മാണിയുടെ പാർട്ടി എങ്ങനെ? കെ എം മാണി നല്ല മനുഷ്യനാണ്. ജോസ് കെ മാണിയുടെ പാർട്ടി എങ്ങനെ എവിടെ പിടിച്ചിരിക്കാനാണ്? അത് നശിച്ചു പോകും. ജോസ് കെ മാണിക്കും ഈ റോഷിയായിട്ട് ഇഷ്ടമില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കെ കൃഷ്ണൻകുട്ടി,
ആ വിട്ടായിരുന്നു. വലിയൊരു കൃഷിക്കാരനാട്ടോ കൃഷ്ണൻകുട്ടി, നല്ലൊരു കൃഷിക്കാരന്.
ആ.
കൃഷിക്കാരൻ എന്ന് പറഞ്ഞാൽ കൃഷിക്കാരുടെ പ്രതിനിധി അങ്ങേര്. പക്ഷേ അങ്ങേർക്ക് ഈ ഗവൺമെൻറ് ഒന്നും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു ദുഃഖമുണ്ട്. പക്ഷെ നല്ലൊരു കൃഷിക്കാരൻ.
നമ്മുടെ muhammadriyas.
വിവരം കെട്ടവൻ, വിവരക്കേടിൻ്റെ പര്യായം. ചുമ്മാ ഒരു ഏത് സ്വന്തം ഭാര്യ ഡോക്ടറായിരുന്നു, അതിനെ മൊഴി എഴുതി വെച്ചാൽ പിണറായിയുടെ മകളെ കെട്ടിയിരിക്കുന്നു. ഗവൺമെൻറ് പങ്കാളിത്തമായി പറ്റിയ മന്ത്രിയല്ല അയാൾ. അയാളെ വെച്ചിരിക്കുന്ന മന്ത്രിയാക്കുന്ന പിണറായി വിജയൻ തന്നെ ഏറ്റവും വലിയ വൃത്തികെട്ടവനും തെറ്റുകാരനുമാണെന്ന് ഞാൻ പറയും. അയാളെയൊക്കെ മന്ത്രിയാക്കാവോ? സ്വന്തം ഭാര്യയെ ഉപേക്ഷിച്ച് എന്ത് ഡോക്ടറായിരുന്നു, നല്ല നല്ല സ്ത്രീയാണ്, അവരെ മൊഴി എഴുതി ഒരു ദിവസം ലിവിങ് ടുഗദർ നടത്തിയതിൻ്റെ പേരിൽ ആ പെണ്ണിൻ്റെ കൂടെ പോവുക, അത് മുഖ്യമന്ത്രിയുടെ മകളാകുക, മകളായപ്പോൾ കൂടുതൽ ലാഭം രാഷ്ട്രീയ ലാഭം ഉണ്ടെന്ന് കണക്കാക്കുക, അതിൻ്റെ കൂട്ടത്തിൽ പോവുക. എന്തൊരു വൃത്തികെട്ട മനസ്സിൻ്റെ ഉടമയാണ്. അയാളെയൊക്കെ മന്ത്രിയാക്കിയ പിണറായി എന്തൊരു മോശം. ഇതാ അയാളെപ്പറ്റി
ഗതാഗത മന്ത്രിയാണ്. അപ്പം റോഡുകള് കാര്യങ്ങള് അതിന്റെ വികസനമൊക്കെ എങ്ങനെയാണ് നോക്കുന്നത്?
അയാളെപ്പറ്റി ഞാൻ പറഞ്ഞല്ലോ റിയാസിനെ പറ്റി. അയാളെപ്പറ്റി ഇത്ര നേരം പറഞ്ഞ അയാളെപ്പറ്റി അയാളെപ്പറ്റി പുച്ഛം മാത്രമേ എഴുതുള്ളൂ. അയാളെപ്പോലെ ഒരുത്തനെ മന്ത്രിയാക്കി വെച്ചെങ്കിൽ ഗവൺമെൻറ്റിനോട് പോലും എനിക്ക് വളരെയേറെ പുച്ഛമുണ്ട്.
A K Saseendran,
Saseendran പോട്ടെന്നേ, പാവം വയസ്സൻ. അത് എനിക്കറിയാവുന്ന എൻ്റെ ഇവിടുത്തെ എം എൽ എ ആയിരുന്ന ആളല്ലേ, പാവം. കോഴിക്കോട് ആ ഗസ്റ്റ് ഹൗസിൽ മിക്കവാറും ഉണ്ടായിരുന്നു. ആ എന്താട്ടെ പാവം, അങ്ങേർക്ക് പറ്റുകയില്ലെന്ന്. ഇനി വനം എന്ന് പറയാൻ പോലുമുള്ള ശക്തിയില്ല പാവത്തിന്. പിന്നെ എന്തിനാ പുള്ളി നമ്മൾ വിമർശിക്കുന്നത്?
രാമചന്ദ്രൻ കടന്നപ്പള്ളി.
അയാൾ ഒരു പാവത്തനമാണ്, പാവം മനുഷ്യൻ, ഒരു ഒരു നല്ല മനുഷ്യനാണ്.
ആ.
അങ്ങനെ ഒരു മന്ത്രിയാകാൻ പറ്റുന്നതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം കൂട്ടിക്കൊണ്ടാൽ മതി.
ഗണേഷ് കുമാർ.
ഗണേശ് കുമാർ ഇല്ലാളി വീരൻ, മിടുക്കൻ, എനിക്കിഷ്ടമാണ്. എന്നാന്നറിയോ, പേഴ്സണലായിട്ട് എൻ്റെ ഒരു അനിയനാണത്.
ഉം.
പക്ഷേ K S R T C കുറേയേറെ വിപ്ലവം വരുത്തിയിട്ടുണ്ട് കേട്ടോ, കുറേ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് അയാൾ.
ഉം.
അത് നോക്കുമ്പം ഉള്ളതിലെ ഭേദപ്പെട്ട ഒരു മന്ത്രി അയാൾ.
ആ.
എൻ്റെ ഒരു അഭിപ്രായം ഗണേശനെ പറ്റി അതാ. എപ്പോഴും പത്തനാപുരത്തെ ജനങ്ങൾ അതുപോലെ അയാളെ സ്നേഹിക്കുന്നുണ്ട്. കൊട്ടാരക്കര ചെന്ന രക്ഷയില്ലെങ്കിലും പത്തനാപുരത്ത് അയാളെ സ്നേഹമുണ്ട്.
ആ. പത്തനാപുരം.
ഞാൻ ഈയിടെ പോയപ്പോൾ പത്തനാപുരത്തെ ആളുകളൊക്കെ പറയും അയാളെ പറ്റി നല്ല അഭിപ്രായം. അത് നാട്ടിലെ ജനങ്ങളെ അയാളെ സ്നേഹിക്കുന്നുണ്ട്. എന്നെ ജയിപ്പിച്ചു വിട്ടാലെ ഇപ്പം ജയിപ്പിച്ച് വിട്ടാൽ പിന്നെ പിന്നെ കാണാറില്ലോ, ഇത് ഗണേശനെ കാണാമെന്ന് പറഞ്ഞു.
ആ.
അയാൾ ഭേദമാണെന്ന് എൻ്റെ അഭിപ്രായം.
അബ്ദുറഹ്മാൻ.
എനിക്ക് അയാളെ പറ്റി ഒരു പിടിയില്ല, ആ ഒരു ബന്ധവുമില്ല.
ഇല്ല. ജി ആർ അനിൽ. നമ്മുടെ
അനിലെ പറ്റി എനിക്ക് വലിയ ബന്ധമില്ല മോനെ. അയാളെ അയാളെ പറ്റി വലിയ പരാതി ആരും പറഞ്ഞ് കേട്ടിട്ടില്ല എൻ്റെ അടുത്ത്.
Finance minister Balagopal.
എനിക്ക് അത്ഭുതമാണ് മനുഷ്യൻ.
ആ.
ആ അയാൾ എങ്ങനെ ഈ ഈ പണ്ണാരം ഈ ഭാരം എങ്ങനെ അയാൾ ചുമക്കുന്നു എന്ന് പറ. എങ്ങനെയെങ്കിലും കണക്ക് അങ്ങോട്ട് കൂട്ടി നാല് മൂന്ന് ഏഴെന്നുള്ള പുള്ളി കൂട്ടും നാല് മൂന്ന് പതിനാറാവും.
ഉം.
ആ പതിനാറിൽ നിന്ന് അഞ്ച് പോയാൽ നമ്മൾ പതിനൊന്ന് പറയും, പുള്ളി അന്നേരം അത് പതിനാറിൽ നിന്ന് അഞ്ച് പോയാൽ നാലെന്ന് പറയും. എങ്ങനെയെങ്കിലും കണക്കോ കൂട്ടി കൂട്ടി പുള്ളി പിടിച്ചു നിർത്തി പോകുന്നു. അതുകൊണ്ട് അയാളെപ്പറ്റി വലിയ കുറ്റം പറയേണ്ട കാര്യമില്ല. ഈ ഈ ഗവൺമെൻറ് ഇതേ ചെയ്യാൻ പറ്റുമേക്ക് അയാൾ കൊള്ളാവുന്നവനാണ് എൻ്റെ അഭിപ്രായം. അതാ.
ആർ ബിന്ദു.
എനിക്ക് ഒരു ബന്ധവുമില്ല. അഹങ്കാരത്തിൻ്റെ കേന്ദ്രമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ.
അവർ അവരുടെ വർത്തമാനം പറച്ചിലാണല്ലോ ഒരു മനുഷ്യൻ മരിച്ചതില്ലേ. കുഴപ്പക്കാരിയാണ് ഞാൻ കേട്ടിടത്തോളം.
ആ. ചിഞ്ചുറാണി.
ചിഞ്ചുറാണി അതുപോലെ തന്നെയാണ്. ഞാൻ പെണ്ണുങ്ങളെ പറ്റി അഭിപ്രായം പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല, പറയില്ല.
ഇല്ല. നമ്മുടെ വീണ ജോർജ് ആരോഗ്യമന്ത്രി.
ഓ ഈ രാജ്യത്തിൻ്റെ കഷ്ടകാലം, ഇത്രയും മോശം ഒരു സ്ത്രീ ജനിക്കാനില്ലെന്ന് എൻ്റെ അഭിപ്രായം. എന്നോട് ക്ഷമിക്കണം. കാരണം ആശുപത്രി ലോകത്തിന് മുമ്പിൽ മാതൃകയായിരുന്നു കേരളത്തിലെ ആശുപത്രികൾ.
ശൈലജ ടീച്ചറിന്റെ സമയത്ത്.
അയ്യോ, ശൈലജ ടീച്ചർക്ക് എത്രയോ നല്ല ആരോഗ്യമന്ത്രിയായിരുന്നു. ഞാൻ നിയമസഭ അവരെ അമ്മയെപ്പോലെ കണക്കാക്കുന്ന ഞാൻ പറഞ്ഞു.
ഉം.
അത്ര മാന്യ ഒരു സ്ത്രീ പോയിട്ട് ഇതുപോലൊരു കച്ചറ സാധനത്തെ പിടിച്ച് ആരോഗ്യമന്ത്രിയാക്കി വെച്ചിരിക്കുക. ഒരു ആശുപത്രി ഡോക്ടറുണ്ടോ? ഞാൻ ഈയിടെ തീക്കോയി തീക്കോയി ചെന്നു, കെട്ടിടമുണ്ട്.
ഉം. ഉം.
ഒരു ഡോക്ടർ, ലേഡി ഡോക്ടർ മാത്രം കുത്തിയിരിപ്പുണ്ട് തീക്കോയി. ചോദിച്ചോ മരുന്നില്ല. ഇപ്പം സമരം വന്ന് നോട്ടീസ് കൊടുത്തു കഴിഞ്ഞപ്പം ഇച്ചിരി മരുന്ന് കൊണ്ട് കൊടുത്തു. അങ്ങനെ ഈ കണ്ണശയാണ് മരുന്നൊക്കെ വരുന്നത്. ഇവിടെ മുണ്ടക്കയത്തൊരു ആശുപത്രിയുണ്ട്, ഭയങ്കര നാല് നില കെട്ടണം പറ്റേ. ഞാൻ തന്നെ പണിയിച്ചതാ. എ സി പ്രസവ വാർഡ് സഹിതം വെച്ച് ഏഴ് ഡോക്ടർമാരുണ്ട്. നമ്മുടെ ടീച്ചർ ഉദ്ഘാടിച്ച ആശുപത്രിയാണ്.
ഉം.
ആ ഉദ്ഘാടനത്തോട് അയ്യായിരം പേര് കൂടി, ഞാൻ കൂടെ ഇരുന്നുകൊണ്ട് ഞാനായിരുന്നു അധ്യക്ഷൻ. അത്ര സന്തോഷം. ഞാൻ നന്ദി പറഞ്ഞു ടീച്ചറിനോട്. ആ സ്ഥാനത്ത് ഇപ്പോൾ ഡോക്ടറും ഇല്ല, ആശുപത്രി പൂട്ടിക്കിടക്കണം.
ഇത്രയും വൃത്തികെട്ട ഒരു സ്ത്രീ, ഓ ഇവിടെ മന്ത്രിയാക്കിയ മുഖ്യ മുഖ്യമന്ത്രിയുടെ ബന്ധമാണെന്നാ പറയുന്നത്, അതുകൊണ്ടാന്നാ പറയുന്നത്. ആകട്ടെ, മുഖ്യമന്ത്രി ബന്ധത്തിന്റെ പേര് ഇങ്ങനെ ഒരാളെ മന്ത്രിയാക്കുകയാണെങ്കിൽ നമുക്ക് വിരോധമില്ല. കാര്യം നാടിന് ശാപമാണ്, ഒരു സംശയം വേണ്ട.
M B Rajesh
Rajesh വലിയ കുഴപ്പക്കാരനൊന്നുമല്ല, അയാളങ്ങനെ പറഞ്ഞ പേര് പോട്ടെ.
പാവാണ്. P Prasad.
Prasad ഒരു വലിയ കുഴപ്പക്കാരനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
P Rajeev.
P രാജീവിനെ പറ്റി ഒരുമാതിരി നല്ല അഭിപ്രായം എനിക്ക്. എന്നാന്ന് വെച്ചാൽ അഭിപ്രായങ്ങളൊക്കെ പറയുന്നത് ഇപ്പൊ പത്രക്കാരെ കാണുക സംസാരിക്കുക ചെയ്യുന്നതിൽ വളരെ മിതത്വം പാലിക്കുന്ന ഒരു നല്ല സ്വഭാവമായിട്ട് എനിക്ക് തോന്നിയത്.
ശിവൻകുട്ടി.
ഞാൻ എനിക്ക് അത്ഭുതം കേട്ടോ. ശിവൻകുട്ടിക്ക് ശിവൻകുട്ടിയെ പിടിച്ച വിദ്യാഭ്യാസ മന്ത്രിയാക്കിയ പിണറായി വിജയനെ നമോവാകും.
ഉം.
പുള്ളിക്ക് താ തൊഴിൽവകുപ്പ് പോലും കൊടുത്തായിരുന്നു വേണ്ടുകരായിരുന്നു. ഇങ്ങനെ നമ്മുടെ തിരുവനന്തപുരം ചാള ചന്തയിലെ ഏറ്റവും വലിയ സി ടി യുടെ നേതാവാണ്. ദിവസം രണ്ടടി കൊടുത്തില്ലേ പുള്ളിക്ക് ഉറക്കം വരിക, രണ്ടടി കിട്ടിയില്ലേലും പുള്ളിക്ക് ഉറക്കം വരികയല്ലായിരുന്നു. പക്ഷേ ഒരു നല്ല തൊഴിലാളി നേതാവായിരുന്നു. ഒരു നല്ല ആത്മാർത്ഥതയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത്ര ആത്മാർത്ഥതയുള്ള ഒരുത്തനെ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഒരാളാ ശിവൻകുട്ടി. ആ ശിവൻകുട്ടിയെ മന്ത്രിയാക്കിയതിന് എനിക്ക് സന്തോഷമുണ്ട്. ആ പക്ഷേ പിണറായി ഒരു കാര്യം ചെയ്യണം, അങ്ങേർക്ക് ആ തൊഴിൽ വകുപ്പ് കൊടുത്താൽ പോരെ, വിദ്യാഭ്യാസം തന്നെ കൊടുക്കണം. അപ്പോൾ വിദ്യാഭ്യാസം തകർക്കണം എന്നുള്ള പിണറായിക്ക് ആഗ്രഹം, അതിനുവേണ്ടി പുള്ളിയെ ഏൽപ്പിച്ചതാണ്. പുള്ളി ആത്മാർത്ഥത്തോടെ നോക്കുന്നു, പക്ഷേ വിദ്യാഭ്യാസം തകർന്നു പോയി. ഇപ്പോൾ എല്ലാ മേഖലയിലും വിദ്യാഭ്യാസ മേഖല പുറകോട്ടടിച്ചല്ലോ. ഇവിടെ പിള്ളേരില്ല, എല്ലാം നാട് വിട്ട് പോവല്ലേ. അതുകൊണ്ട് എങ്ങനെ ഇതാ അധ്യാപകരെ ചുമ്മാ നിൽക്കും, ശമ്പളം മേടിക്കുന്നു, ശമ്പളം പിള്ളേരില്ല സ്കൂളിലൊന്നും. അങ്ങനെ വിദ്യാഭ്യാസ മേഖല വലിയൊരു ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ്. ആ പ്രതിസന്ധി ഘട്ടത്തിലായപ്പോൾ ഈ പാവപ്പെട്ട ശിവൻകുട്ടിയെ പിടിച്ച് ഏൽപ്പിക്കേണ്ട കാര്യമില്ലായിരുന്നു. എല്ലാം പുള്ളി ചുവന്നോളൂല്ലോ എന്നുള്ള വിചാരിച്ചായിരിക്കും പിണറായി അത് ചെയ്തിരിക്കുന്നത്. ഞാൻ പറയുന്നത് ശിവൻകുട്ടി ഈ സാധനം എടുത്ത് മുഖ്യമന്ത്രിയോട് എടുത്ത് നിങ്ങൾ തന്നെ ഇത് വിദ്യാഭ്യാസം കൈകാര്യം ചെയ്തോളാൻ പറയണം എന്ന് എൻ്റെ അഭിപ്രായം. അപ്പോൾ അനുഭവിച്ചോളൂ.
V N Vasavan.
V N Vasavan ഞാൻ പറയുന്നത് വളരെ താഴെക്കിടയിൽ നിന്ന് വളർന്നു വന്നവനാണ്. വളരെ താഴെക്കിടയെന്ന് പറഞ്ഞാൽ സത്യത്തിൽ കള്ളുഷാപ്പിലെ കറിക്കച്ചവടം നടത്തിയിട്ടുള്ള ആളാണ്. ആ വാസവൻ ഇന്ന് ഞാനുമായിട്ട് വ്യക്തിപരമായിട്ട് അകൽച്ച ഉണ്ടായിട്ടുണ്ട്, വേറെ ചില കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞല്ലോ.
ഉം. ഉം.
പക്ഷേ അയാളുടെ കഴിവ് അംഗീകരിച്ചേ മതിയാവും. ആ വാസവൻ ഇന്ന് വളർന്ന് വളർന്ന് ഇപ്പോൾ കോട്ടയം കോട്ടയം ടൗണിൽ ഒരു ഇല അനങ്ങണമെങ്കിൽ വാസവൻ അറിയണം, അത്ര ബന്ധമാണ്.
ഉം.
ആ മെഡിക്കൽ കോളേജ് ചെന്നാൽ എല്ലാ ദിവസവും മെഡിക്കൽ കോളേജ് എല്ലാത്തിനും വാസവനാണ് വിളിക്കുന്നത്.
ഉം.
ഇതുപോലെ പരിശ്രമശാലിയായ ഒരു രാഷ്ട്രീയക്കാരൻ, ഒരു ജാടയില്ലാതെ ഒരു അഹങ്കാരവും ഇല്ലാതെ നടക്കുന്ന ഒരാളാണ് വാസവൻ. വാസവനെ പറ്റി എനിക്ക് നല്ല അഭിപ്രായമാണ്. വാസവൻ ഇന്ന് കേരളത്തിലുള്ളതിൽ ഏറ്റവും നല്ല മന്ത്രി വാസവനാണെന്നാണ് എൻ്റെ അഭിപ്രായം.
സജി ചെറിയാൻ.
അത് പാവം പോട്ടെന്ന് വെള്ളപ്പൊക്കമായിട്ട് നടക്കുന്ന ആൾ. സൈ ചെറിയാൻ്റെ പ്രസ്താവനകളൊന്നും അത്ര ഗുണകരമല്ല. ഞാനിവന് പേഴ്സണലായിട്ട് ഞാനായിട്ട് അടുപ്പമുള്ളതുകൊണ്ട് ഞാൻ വിമർശിക്കുന്നില്ല. പക്ഷേ പ്രസ്താവനയൊക്കെ വളരെ സൂക്ഷിക്കണം എന്നൊരു ഉപദേശം സജി ചെറിയാൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു.
ഇനി ഒരു എൽ ഡി എഫിന്റെ ഭാവി എന്തായിരിക്കും? ഇനി അടുത്ത ഇലക്ഷനിൽ ഉണ്ടാവുമോ?
എൽ ഡി എഫിൻ്റെ ഭാവിയൊക്കെ തീർന്നു മക്കളെ. കാരണം എന്താണെന്ന് വെച്ചാൽ pinarayi vijayan അത് നശിപ്പിച്ച് പിരിയും. അതായത് അഖിലേന്ത്യാ പാർട്ടി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ചിരി വരും. എവിടെ ഇരിക്കുന്നു ഈ സാധനം? Kerala ത്തിലായി ചില പിണറായിസം ഉള്ളത്. ഇത് ഒന്ന് എഴുതാ, ശ്രീമതി ടീച്ചർ ഒരു നല്ല അമ്മയല്ലേ ആ സ്ത്രീ, അതിനെ ഇട്ട് അപമാനിക്കുക. എന്തെല്ലാം ഇപ്പം pinarayi vijayan ചെയ്യുന്നത്? എന്ത് അഹങ്കാരം ചെയ്യും, എന്ത് വൃത്തികേടും ചെയ്യുന്നില്ല. എം എ ബേബി ഇവിടെ വന്നു, അഖിലേന്ത്യാ സെക്രട്ടറിയാണ്. എ കെ സെൻറ്റർ ഉദ്ഘാടനം. ആരാ അഖിലേന്ത്യാ സെക്രട്ടറി ഉള്ളപ്പം അഖിലേന്ത്യാ പ്രസിഡന്റാ M A Baby. M A ബിക്ക് മൂന്നാം റോയിലാണ് കസേര. മനസ്സിലായോ? ഈ ഏപ്യൻ എന്ന വാക്ക് എം എ ബേബിയെ പറ്റി പറയേണ്ടി വന്ന ദുഃഖമുണ്ട്. അത് ഞാൻ ഇഷ്ടമുള്ള മനുഷ്യനാണ്. അങ്ങനെ അവിടെ പോയി ഇരിക്കാവൂ? പോകാൻ പാടില്ലായിരുന്നു. pinarayi vijayan അപമാനിക്കുമെന്ന് അറിയണ്ടേ? അപ്പോൾ പിണറായി വിജയൻ്റെ ആഗ്രഹത്തിന് വിരുദ്ധമായിട്ട് അഖിലേന്ത്യാ പ്രസിഡൻ്റായിട്ട് എം എ ബേബി വന്ന ഒരു മലയാളി എന്നാണ് പിണറായി വിജയൻ്റെ ഇഷ്ടക്കുറവ്. അതിന് എ കെ സെൻറ്റർ ഉദ്ഘാടനത്തിന് pinarayi vijayan അയാളെ വിളിച്ചില്ല. എങ്കിലും ആ പാവം അവിടെ ചെന്നു. ചെന്നപ്പം മാന്യമായിട്ട് അതിൻ്റെ അടുത്ത് നിർത്തണ്ടേ? മൂന്നാമത്തെ റോയിലാണ്. എന്തിന് എം എ ബി വക്കീലിൻ്റെ പുറകെ കിടക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീർന്നെന്ന്. പിന്നെ അവരുടെ മദ്രാസ് പ്രമേയം കണ്ടില്ലേ? എന്നാ ആഗോളീകരണത്തിനെതിരെ ശക്തമായി പ്രതികരിക്കുമെന്ന്. ഇവന്മാരെന്നാ കാര്യം? ആഗോളീകരണത്തിനെതിരെ ഈ ഈ Kerala ത്തിൽ pinarayi vijayan എന്നാ ചെയ്യാനേ? അതൊക്കെ വേറെ ആമ്പിള്ളേർ നോക്കട്ടെ. നീ B J P all India ലെവലിലുണ്ട്, അല്ലെങ്കിൽ മറ്റ് പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ട്, അവർ നോക്കട്ടെ. അല്ലെങ്കിൽ കോൺഗ്രസ് പ്രതിപക്ഷമുണ്ട്, അതിന് pinarayi vijayan എന്നാ ചെയ്യാനാണ്? ഇനി ഊളത്തരമൊക്കെ പറഞ്ഞ് സഹാക്കന്മാരെ പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്, വേറെ കാര്യമൊന്നുമില്ലെന്ന്.
അടുത്തൊരു മുഖ്യമന്ത്രി ഇപ്പൊ കമ്മ്യൂണിസ്റ്റിൽ നിന്നാവാം, കോൺഗ്രസിൽ നിന്നാവാം, ബി ജെ പി നിന്നാവാം, ആരാണ് ഒരു മുഖ്യമന്ത്രി ആയി
ഇപ്പോഴത്തെ നിലയ്ക്ക് ആരും മുഖ്യമന്ത്രിയാണെന്ന് പറയാൻ ദൈവം തമ്പുരാനല്ല, വേറെ ആർക്കും കഴിയും
കഴിയൂല, ആരുമില്ല.
പറയാൻ പറ്റില്ല. എങ്ങനെ അതൊക്കെ ഓരോ അവസരത്തിൽ നേതൃത്വം വളർന്നു വരും.